ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുകയാണ്, വസീയത്ത് ചെയ്യുകയാണ്. തന്റെ കഴിവുകൾ മാത്രം പഠിപ്പിക്കുകയും പരിശീലിപ്പിക്കുകയും ചെയ്യുന്ന മോട്ടിവേഷൻ ക്ലാസ്സുകളുടെ ഒരു കാലത്താണ് ഇന്ന് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. I can, I will, എനിക്ക് കഴിയും, ഞാൻ ചെയ്യും, ഞാൻ പ്രവർത്തിക്കും, ഞാൻ അതിജയിക്കും, ഞാൻ അതിജീവിക്കും, ഇങ്ങനെയുള്ള അതിജീവനത്തിന്റെ ആത്മവിശ്വാസത്തിന്റെ വാക്കുകളാണ് ഇന്ന് പലപ്പോഴും ആളുകൾക്കിടയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു പരിധിവരെ ആത്മവിശ്വാസം നല്ലതാണ്, പക്ഷെ അതൊരിക്കലും തന്നെ ഒരു അഹങ്കാരത്തിലേക്ക് മനുഷ്യനെ നയിക്കാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ട് ഈ കാലഘട്ടത്തിൽ മനുഷ്യന്റെ ദൗർബല്യങ്ങൾ കൂടി മനസ്സിലാക്കി ജീവിക്കുവാനുള്ള ഒരു ട്രെയിനിങ് അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ ആവശ്യമായൊരു കാലത്താണ് നമ്മളുള്ളത്. എല്ലാം എനിക്ക് കഴിയും, എല്ലാം ഞങ്ങൾക്ക് കഴിയും, ഞങ്ങൾ ഇറങ്ങിയാൽ എല്ലാം ശരിയാകും, ഇങ്ങനെയുള്ള ഒരു അഹങ്കാരത്തിന്റെ ഭാഷ ഒരിക്കലും തന്നെ വിശ്വാസികൾക്ക് പാടില്ല. നമ്മൾ എത്ര കഴിവും കരുത്തും പുരോഗമനവും ഉണ്ട് എങ്കിലും നമുക്ക് കഴിയാത്ത പലതുമുണ്ട് എന്ന ബോധം നമുക്ക് എന്ത് ചെയ്യണം, ഒരു വിശ്വാസിക്ക് നിർബന്ധമായിട്ടും ഉണ്ടാകണം. കാരണം ഖുർആൻ പറഞ്ഞത് എന്താ? വഹുലിക്കൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ബലഹീനനായിട്ടാണ് എന്നാണ്. അവന് ബുദ്ധിയുണ്ട്, വിശേഷ ബുദ്ധിയുണ്ട്, പക്ഷെ മറ്റു ജീവജാലങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ഒരുപാട് പരിമിതികളുള്ളവനാണ് മനുഷ്യനെന്നാണ്. ലോകം കീഴടക്കാനും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിക്കാനും മനുഷ്യന് സാധിക്കുമെങ്കിലും സ്വന്തം ജീവൻ നിലനിർത്താൻ മനുഷ്യന് സാധിക്കുന്നില്ല എന്നത് അവൻ എത്രത്തോളം നിസ്സഹായനാണ് എന്നത് തിരിച്ചറിയുന്ന കാര്യം തന്നെയാണ്. ഐനമാ തകൂനു യുദ്രിക്കുമുൽ മൗത്ത് വലൗ കുന്തും ഫീ ബുറൂജിൻ മുശയ്യദ. നിങ്ങൾ എവിടെയാണെങ്കിലും മരണം നിങ്ങളെ പിടികൂടുക തന്നെ ചെയ്യും, ഇനി നിങ്ങൾ വലിയ കോട്ടക്കുള്ളിലാണെങ്കിലും ശരി എന്നാണ്. അപ്പോ മനുഷ്യൻ എത്ര കോട്ട കൊത്തളങ്ങളിലാണെങ്കിലും എത്ര സുരക്ഷിതനാണെന്ന് പറഞ്ഞാലും അവന്റെ അടുത്തേക്ക് മരണം വന്നു കഴിഞ്ഞാൽ അതിനെ തട്ടിയകറ്റാൻ ഒരു മനുഷ്യനും ഒരു മന്ത്രിക്കും ഒരു രാജാവിനും കഴിയുകയില്ല എന്നത് നമ്മുടെയൊക്കെ വർത്തമാനകാല അനുഭവങ്ങൾ തന്നെയാണ്. ഇന്നിപ്പോ എല്ലാ ആളുകളും ഏകദേശം 10-11 ദിവസമായിട്ട് നമ്മുടെ കേരളത്തിലെ മിക്കവാറും TV ചാനലുകൾ ലൈവായി പ്രക്ഷേപണം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വാർത്ത, ഒരു ലോറി ഡ്രൈവർ കർണാടക ജില്ലയിൽ ശിരൂർ എന്ന് പറയുന്ന പ്രദേശത്ത് ഉണ്ടായ ഉരുൾപൊട്ടലിൽ ആ ലോറിയും ആ ഡ്രൈവറും ആ മണ്ണിനടിയിലോ വെള്ളത്തിനടിയിലോ പോയതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെരച്ചിലുകളാണ്, അതിനെക്കുറിച്ചുള്ള വാർത്തകളാണ് ഇപ്പൊ നമ്മൾ ഏത് സമയത്ത് TV തുറന്നാലും അതുപോലെ തന്നെ വാർത്തകൾ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയുന്നത്. ഏകദേശം 11 ദിവസമായി ഇത്രയും ദിവസമായിട്ടും ആ വാഹനം കണ്ടെടുക്കുവാനും അതിലുള്ള മനുഷ്യന്മാരെ പിന്നെ എടുത്തുകൊണ്ടുവരാനും ഇത്രയും പുരോഗമിച്ചിട്ട് നമുക്ക് സാധിച്ചില്ല എന്ന് പറയുമ്പോൾ മനുഷ്യന് പരിമിതികളുണ്ട് എന്നതിൻ്റെ വലിയ അടയാളമാണ് ഇതൊക്കെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവരുന്നത്. ഇവിടെ നമ്മൾ ഇത്തരം വാർത്തകൾ ഇങ്ങനെ ആവർത്തിച്ച് 8-10 ദിവസം ഇങ്ങനെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമ്മളെ മനസ്സിലുണ്ടാകേണ്ട ചില ചിന്ത ഒന്നെന്താന്ന് ചോദിച്ചാൽ അതിലെ ആ കുടുംബത്തിന്റെ വേദനക്കൊപ്പമാണ് നമ്മളെല്ലാവരും ഉണ്ടാകേണ്ടത്. കാരണം നമ്മുടെ വീട്ടിൽ നിന്നാണ് ഒരാൾ അങ്ങനെ പോയതെങ്കിൽ എന്തായിരിക്കും നമ്മുടെ മാനസികാവസ്ഥ എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അതുകൊണ്ട് ആ കുടുംബത്തിന്റെ വിഷമത്തിൽ പങ്കുചേരുക, അവരെ മുറിവേൽപ്പിക്കുന്ന പ്രയോഗങ്ങളും സംസാരങ്ങളും ഇല്ലാതിരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അതോടൊപ്പം നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യം, മനുഷ്യൻ എന്ന നിലക്ക് മലയാളി മാത്രമല്ല മനുഷ്യൻ. പലപ്പോഴും മലയാളികളുടെ ഒരു സ്വഭാവം എന്താണെന്ന് ചോദിച്ചാൽ, 1000 ആളുകൾ ഇന്ന സ്ഥലത്തൊരു ദുരന്തത്തിൽപ്പെട്ട് മരണപ്പെട്ടു, അത് ഒരു കേവല വാർത്തയാണ് മലയാളികൾക്ക്. പക്ഷെ അതിൽ 8 മലയാളികളുണ്ട് എന്ന് വന്നാൽ അത് മുമ്പിലത്തെ പേജിലേക്ക് വാർത്തകൾ വരും. അപ്പോഴേക്കും നമുക്ക് ബേജാറാവും. അതായത് മലയാളികൾ ഉണ്ടെങ്കിൽ മാത്രമേ അതിൽ വിഷമിക്കേണ്ടതുള്ളൂ എന്നുള്ള ഒരു മനോഭാവം പലപ്പോഴും കടന്നു വരാറുണ്ട് എന്നത് ഒരു വസ്തുതയാണ്. കാരണം ഈ അപകടത്തിൽ തന്നെ ആ കർണാടകക്കാരായ 2-3-4 പേര് ഈ അപകടത്തിൽ തന്നെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. അതിലൊരാളെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ, ബാക്കിയുള്ള ആൾ. പക്ഷെ ആ വിവരം പലപ്പോഴും ആളുകൾക്ക് അറിയുകയേയില്ല. ഒരാൾ മാത്രമേ നഷ്ടപ്പെട്ടിട്ടുള്ളൂ എന്നൊരു തോന്നലാണ് നമുക്കൊക്കെ ഉള്ളത്. എല്ലാവരും മനുഷ്യരാണ്. അവർ ഭാഷ മാറ്റി സംസാരിച്ചാലും നാട് മാറിയാലും അവരൊക്കെ മനുഷ്യരാണ്. അവർക്കൊക്കെ മാതാപിതാക്കളുണ്ട്, അവർക്കൊക്കെ കരയുന്ന ആളുകളുണ്ട്. അപ്പൊ നമ്മൾ ഒരിക്കലും മീഡിയ ഉണ്ടാക്കുന്ന ഹൈപ്പിൽ മാത്രം ചിന്തിക്കുന്ന ആളുകളായിട്ട് നമ്മൾ മാറാൻ പാടില്ല. മാത്രമല്ല, ക്യാമറ തിരിയാത്ത സ്ഥലങ്ങളിൽ, അനവധി സ്ഥലങ്ങളിൽ മനുഷ്യന്മാർ എത്രത്തോളം പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ നമുക്കറിയാം, മാസങ്ങളായിട്ട് ഫലസ്തീനിൽ ആ പിഞ്ചോമന പൈതങ്ങൾ ആ ബോംബ് വർഷത്തിന് കീഴിൽ ഞെരിഞ്ഞമർന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഏകദേശം 40,000-ലധികം ആളുകൾ അവിടെ മരിച്ചു തീർന്നു എന്നാണ് പറയുന്നത്. അവരെ ജഡം എത്രത്തോളം കിട്ടിയിട്ടുണ്ട്, അവരുടെ മയ്യത്ത് എത്രത്തോളം കിട്ടിയിട്ടുണ്ട്. അതായത് ക്യാമറകൾ എവിടേക്ക് തിരിയുന്നുവോ അവിടെ മാത്രമേ പ്രശ്നമുള്ളൂ. എന്നാൽ ലോകത്ത് മുഴുവൻ എവിടെയൊക്കെ ആളുകൾ പ്രയാസപ്പെടുന്നുണ്ടോ അതിനോടൊക്കെ സങ്കടപ്പെടാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. നമുക്കറിയാം, ഇപ്പൊ ഇന്നലെ നേപ്പാളിലൊരു വിമാനം ഉയരുന്ന സമയത്ത് കത്തിപ്പോയി, അതിലുള്ള ആളുകളൊക്കെ മരണപ്പെട്ടു. ആ വാർത്ത പലപ്പോഴും നമ്മുടെ മനസ്സിലേക്ക് വരുന്നില്ല. എന്തിനധികം തിരുവനന്തപുരത്ത് ഒരു സഹോദരൻ ആ അഴുക്കുചാലിൽ പോയി, അതിന്റെ പിന്നാലെ നമ്മൾ പോയി, വളരെ ഗൗരവമുള്ള വിഷയമായി. പക്ഷെ അതേ സമയത്ത് തന്നെ നമ്മുടെ വെള്ളിയാർ പുഴയിൽ, നമ്മുടെ നാട്ടിലുള്ള വെള്ളിയാർ പുഴയിൽ ഒരു മനുഷ്യൻ പോയിട്ട് അത് എത്രയോ മണിക്കൂറുകൾ കഴിഞ്ഞ് പിറ്റേ ദിവസമാണ് മേലാറ്റൂർ പുഴയിൽ നിന്ന് ആ മനുഷ്യന്റെ മയ്യത്ത് എടുത്തത്. പക്ഷെ എത്ര ആളുകൾക്ക് അതറിയാം?
അതും മനുഷ്യനാണ്. ഞാൻ പറയുന്നത്, നമ്മുടെ നാടുകളിൽ ഈ മീഡിയകളുടെ ആ ഹൈപ്പിൽ മാത്രം നിൽക്കാതെ എല്ലാവരെയും മനുഷ്യരായി കാണുന്ന, കുറച്ചുകൂടി മനസ്സ് വികാസത്തോടു കൂടി കാണുന്ന ഒരു സാഹചര്യം നമുക്കുണ്ടാകേണ്ടതുണ്ട് എന്ന് മാത്രമല്ല, ഇതിൽ നിന്ന് നമ്മുടെ നിസ്സഹായാവസ്ഥ തിരിച്ചറിഞ്ഞ് കൂടുതൽ ജീവിത വിശുദ്ധിയോടുകൂടി മുന്നോട്ട് പോകുവാനുള്ള ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാകേണ്ടതുണ്ട്. ആവർത്തിച്ചാവർത്തിച്ച് മനുഷ്യന്മാർക്ക് പരീക്ഷണം വരും. ഒരു കാലത്ത് നമുക്ക് കോവിഡ് വന്നു, പ്രളയം വന്നു, മേൽക്കുമേൽ പ്രളയം വന്നു, 2-3-4 പ്രാവശ്യം നിപ്പ വന്നു, വീണ്ടും നിപ്പയുടെ ഭീഷണി ഇപ്പോഴും ഒരു വാളുപോലെ നമ്മുടെ തലക്ക് മുകളിൽ ഉയർന്നു നിൽക്കുകയാണ്. വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, അവലാ യറൗന അന്നഹും യുഫ്തനൂന ഫീ കുല്ലി ആമിൻ മർറത്തൻ ഔ മർറത്തൈൻ. അവലാ യറൗൻ, അവർ കാണുന്നില്ലേ, അന്നഹും യുഫ്തനൂൻ, അവരെ നാം പരീക്ഷിക്കുന്നത്, ഫീ കുല്ലി ആമിൻ മർറത്തൻ ഔ മർറത്തൈൻ, ഒരു വർഷത്തിലോ അല്ലെങ്കിൽ 2 വർഷം കൂടുമ്പോഴോ ഓരോ പരീക്ഷണങ്ങൾ നാം അവർക്ക് നൽകുന്നത് അവർ കാണുന്നില്ലേ. സുമ്മ ലാ യതൂബൂന വലാ ഹും യദ്ദക്കറൂൻ, എന്നിട്ടും അവർ മടങ്ങുന്നില്ല, എന്നിട്ടും അവർ ഉറ്റാലോചിക്കുന്നില്ല എന്ന് വിശുദ്ധ ഖുർആൻ 9-ാം അധ്യായം 126-ാമത്തെ ആയത്തിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഞാൻ സൂചിപ്പിക്കുന്നത്, പത്രങ്ങളിലൂടെയും വാർത്തകളിലൂടെയും ഒക്കെ ദുരന്തങ്ങളും പ്രശ്നങ്ങളും ഒക്കെ കാണുമ്പോൾ അത് കേവലം ഒരു കാഴ്ചയായി പോകുന്നതിന് പകരം അത് ഞാനാണെങ്കിൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ, എൻ്റെ കുടുംബമാണെങ്കിൽ എന്തായിരിക്കും അവസ്ഥ, ഇത്രയുള്ളൂ ഞാൻ എൻ്റെ അവസ്ഥ എന്ന് മനസ്സിലാക്കി അഹങ്കാരത്തിന്റെ കൊടുമുടിയിൽ നിന്നിറങ്ങി അള്ളാഹു ഉണ്ട്, പടച്ചോണ്ട്, മനുഷ്യൻ എത്ര പുരോഗതിപ്പെട്ടാലും അവൻ നിസ്സഹായനാണ്, നിസ്സാരനാണ് എന്ന യാഥാർത്ഥ്യബോധത്തിലേക്ക് നമ്മുടെ ചിന്തയെ കൊണ്ടുവരാൻ മീഡിയകൾ പരിശ്രമിക്കുകയില്ല. മീഡിയകൾ പറയുന്നതാണ് ഇതൊക്കെ നമ്മൾ അതിജീവിക്കുന്നതാണ് പറയാം, നമ്മൾ ഇതിന്റെയൊക്കെ മേലെയാണെന്നാണ് പറയാം. അല്ല, നമ്മൾ ഇതിന്റെയൊക്കെ താഴെയാണ്, നമ്മൾ നിസ്സാരന്മാരാണ്. പടച്ചോൻ വിചാരിച്ചാൽ ഇരിക്കുന്നിടത്ത് നമുക്ക് എഴുന്നേൽക്കാൻ കഴിയില്ല, അത്രക്ക് നിസ്സാരന്മാരാണ്. ചെറിയൊരു ഞരമ്പ് പോകുന്ന സ്ഥലത്തുനിന്നും അല്പം മാറിയാൽ മതി, നമ്മുടെ ശരീരം അനങ്ങാൻ കഴിയില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, എപ്പോഴും നമുക്ക് പ്രയാസം വരാം. അത് വരുന്നതിന് മുമ്പ് അള്ളാഹുവിന് കീഴ്പ്പെട്ടുകൊണ്ട് പടച്ചോണ്ട് എന്നുള്ള വിശ്വാസത്തോടുകൂടി ഏത് സമയത്ത് എനിക്ക് മരണം വരും, ഞാൻ രോഗിയാവും, ഞാൻ പ്രയാസമുള്ളവനാകുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ നിസ്സഹായത മനസ്സിലാക്കി മുന്നോട്ട് പോകാനായിരിക്കണം ഇങ്ങനെയുള്ള പ്രകൃതി ദുരന്തങ്ങളും പ്രയാസങ്ങളും ഒക്കെ ആ വാർത്തകളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മുടെ മനസ്സിലുണ്ടാകേണ്ടത്. അള്ളാഹു അങ്ങനെ ചിന്തിക്കുന്ന യഥാർത്ഥ മുത്തഖികളിൽ മുഅ്മിനുകളിൽ നമ്മേവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസം അനുഭവിക്കുന്ന എല്ലാവർക്കും അള്ളാഹു നിർഭയത്വവും സമാധാനവും ശാന്തിയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ മണ്ണിനടിയിൽ പോയ ആ കുടുംബത്തെ, ആളുകളെ എത്രയും പെട്ടെന്ന് അള്ളാഹു നമുക്ക് തിരിച്ചു നൽകുമാറാകട്ടെ. ആ കുടുംബത്തിന്റെ വേദന അള്ളാഹു മാറ്റുമാറാകട്ടെ. എല്ലാവിധ മുസീബത്തുകളിൽ നിന്നും അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കുമാറാകട്ടെ.